والصلاة والسلام على من لا نبي بعده. Targhib wa-Tarhib Kitab الصلاة Targhib في الصلوات الخمس, അഞ്ചു വക്ത നിസ്കാരങ്ങൾക്കുള്ള പ്രോത്സാഹനം, അതുപോലെ അത് കാത്തു സംരക്ഷിക്കേണ്ടതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകൾ. وعن أبي سعيد الخدري رضي الله عنه أنه سمع النبي صلى الله عليه وسلم يقول. അബൂ സഈദ് സഈദ് അൽ ഖുദരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേട്ടു, അസ്സലവാത്തുൽ ഖംസ് കഫാറത്തുൻ ലിമാ ബൈനഹുമാ. അഞ്ചു വഖ്ത് നിസ്കാരം എന്നുള്ളത് അതിനിടയിൽ ഒരാൾക്ക് സംഭവിക്കുന്ന പാപങ്ങൾക്ക്, ചെറുപാപങ്ങൾക്കുള്ള കഫാറത്താണ്, പ്രായശ്ചിത്തമാണ്. സുമ്മ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറഅയ്ത ലൗ അന്ന റജുലൻ കാന യഅ്തമിലു. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഒരു വ്യക്തി അവൻ ജോലി ചെയ്യുന്നവനാണ്, അവനൊരു ജോലിയുണ്ട്. വകാന ബൈന മൻസിലിഹി വബൈന മുഅ്തമലിഹി ഖംസതു അൻഹാരിൻ. അവന്റെ വീടും അവന്റെ ജോലി സ്ഥലവുമായിട്ടുള്ളതിൻ്റെ ഇടയിൽ അഞ്ചരുവികൾ ഉണ്ട്. അഞ്ചരുവി കടന്നിട്ട് വേണം അവന് ജോലിക്ക് പോകാനും തിരിച്ചു വരാനും. ഫഇദാ അതാ മുഅ്തമലഹു അമില ഫീഹി മാ ശാ അല്ലാഹ്. അവനവന്റെ ജോലി സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അവൻ എന്താണോ അവന്റെ അവിടെയുള്ള ജോലികൾ അതവൻ നിർവഹിക്കും. ഫഅസാബഹുൽ വസ്ഖു ഔൽ അറഖു. അവൻ ആ ജോലി ചെയ്തതിന്റെ ഫലമായി അവന്റെ ശരീരത്തിൽ അഴുക്കോ അല്ലെങ്കിൽ വിയർപ്പ് കൊണ്ടുള്ള അഴുക്കെല്ലാം ബാധിച്ചിട്ടുണ്ടാവും. ഫകുല്ലമാ മറ ബിനഹരിൻ ഇഗ്തസല. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഓരോ അരുവി കടന്നു വരുമ്പോഴും അവൻ ആ അരുവിയിൽ കുളിച്ചിട്ടാണ് വരിക. മകാന ദാലിക യുബ്ഖാ മിൻ ദറനിഹി. അത് അവന്റെ ശരീരത്തിൽ എന്തെങ്കിലും അഴുക്ക് പിന്നെ ബാക്കി വെക്കുവോ? എന്തെങ്കിലും അഴുക്ക് അവൻ്റെ കയ്യിൽ ഉണ്ടാവുമോ? ഫകദാലിക അസ്സലാത്ത്, അതുപോലെ തന്നെയാണ് നിസ്കാരവും. കുല്ലമാ അമില ഖതീഅതൻ ഫദഅ വസ്തഗ്ഫറ ഗുഫിറ ലഹു മാ കാന ഖബ്ലഹു. എപ്പോഴെല്ലാം ഒരാൾക്ക് എന്തെങ്കിലും അബദ്ധം സംഭവിക്കുന്നുവോ, പാപങ്ങൾ സംഭവിക്കുന്നുവോ, അവൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ഇസ്തിഗ്ഫാർ തേടുകയും ചെയ്താൽ അവൻ കഴിഞ്ഞു പോയ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്, അഥവാ അത് പൊറുക്കപ്പെടുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേലെ നിർബന്ധമാക്കിയ ഒരു കർമ്മം എന്നതിനപ്പുറത്തേക്ക് ഓരോ നിസ്കാരത്തിന്റെ ഇടയിലും നമുക്ക് സംഭവിച്ചു പോകാവുന്ന, അറിഞ്ഞും അറിയാതെയും, അറിഞ്ഞുകൊണ്ട് തന്നെ സംഭവിക്കുന്ന പാപങ്ങളുണ്ട്, എന്നാൽ അറിയാതെ നമ്മൾ സംഭവിക്കുന്ന ധാരാളം പാപങ്ങൾ, അതായിരിക്കും കൂടുതൽ. ഒരാൾക്ക് അറിഞ്ഞുകൊണ്ട് സംഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ അറിയാതെ സംഭവിക്കുന്ന പാപങ്ങളായിരിക്കും. നമ്മുടെ ഒരു വാക്ക് ചിലപ്പോൾ ചിലരെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ ചില പ്രവർത്തനങ്ങൾ അത് ചിലർക്ക് ദോഷം ചെയ്തിട്ടുണ്ടാകും. അതുപോലെ പല കാര്യങ്ങളും നമ്മളിൽ നിന്ന് സംഭവിച്ചേക്കാം. അപ്പൊ അതിൽ നിന്ന് പൊറുക്കപ്പെടാനുള്ള ഒരു പ്രധാന കാരണമാണ് അഞ്ച് വഖ്ത് നിസ്കാരം കൃത്യമായി നിർവഹിക്കുക എന്നുള്ളത്. കാരണം നിസ്കാരത്തിൽ എന്താണുള്ളത്? ദുആവും ഇസ്തിഗ്ഫാറുകളുമാണ്. അതിലൂടെ ആ പാപങ്ങൾ പൊറുക്കപ്പെടും.
وعن جابر رضي الله عنه قال قال رسول الله صلى الله عليه وسلم مثل الصلوات الخمس كمثل نهر جائر غمر على باب أحدكم يغتسل منه كل يوم خمس مرات. നിസ്കാരത്തിന്റെ ഉപമ എന്ന് പറഞ്ഞാൽ, അഞ്ചു വക്ത നിസ്കാരത്തിന്റെ ഉപമ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുൻപിലൂടെ ഒഴുകുന്ന ഒരു അരുവിയിലൂടെ ദിവസവും അഞ്ചു നേരം കുളിക്കുന്ന പോലെയാണ്. وعن عبد الله بن مسعود رضي الله عنه قال قال رسول الله صلى الله عليه وسلم, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തഹ്തരിഖൂൻ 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 എന്ന് പറഞ്ഞാൽ നിങ്ങൾ കത്തിച്ചാമ്പലായിക്കൊണ്ടിരിക്കുകയാണ്, കത്തിക്കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഉദ്ദേശം തുദ്നിബൂൻ എന്നുള്ളതാണ്. അഥവാ പാപങ്ങൾ ഒരാൾക്ക് നരകശിക്ഷയ്ക്ക് കാരണമാകുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ പാപം ചെയ്യുന്നു എന്ന കാര്യത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കത്തിച്ചാമ്പലായിക്കൊണ്ടിരിക്കുകയാണ് എന്ന രീതിയിൽ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഫഇദാ സല്ലൈതുമുസ് സുബ്ഹ ഗസലത്ഹാ, നിങ്ങൾ ഫജ്ർ നിസ്കരിക്കുന്ന സമയത്ത് സുബ്ഹി നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ പാപങ്ങളെ നിങ്ങൾ കഴുകിക്കളയുന്നു. സുമ്മ തഹ്തരിഖൂൻ തഹ്തരിഖൂൻ, വീണ്ടും നിങ്ങൾ കത്തിച്ചാമ്പലാകാൻ കാരണമാകുന്ന പാപങ്ങൾ നിങ്ങൾ സംഭവിക്കുന്നു, പാപങ്ങൾ ചെയ്യുന്നു. ഫൈദാ സല്ലൈതുമുൽ ദുഹ്റ ഗസലത്ഹാ, ദുഹ്റ നിസ്കരിക്കുമ്പോൾ അതിനെ കഴുകിക്കളയുന്നു. സുമ്മ തഹ്തരിഖൂൻ തഹ്തരിഖൂൻ, വീണ്ടും നിങ്ങൾ പാപങ്ങളിൽ മുഴുകുന്നു. ഫൈദാ സല്ലൈതുമുൽ അസ്റ ഗസലത്ഹാ, അസ്ർ നിസ്കരിക്കുമ്പോൾ അത് കഴുകിക്കളയുന്നു. സുമ്മ തഹ്തരിഖൂൻ തഹ്തരിഖൂൻ ഫഇദാ സല്ലൈതുമുൽ മഗ്രിബ് ഗസലത്ഹാ, നിങ്ങൾ വീണ്ടും പാപങ്ങൾ ചെയ്യുന്നു, മഗ്രിബ് നിസ്കരിക്കുമ്പോൾ പാപങ്ങൾ കഴുകിക്കളയുന്നു. ثم تحترقون تحترقون فإذا صليتم العشاء غسلتها, വീണ്ടും പാപങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്നു, ഇശാ നിസ്കരിക്കുമ്പോൾ അത് കഴുകിക്കളയുന്നു. ثم تنامون فلا يكتب عليكم حتى تستيقظوا, അങ്ങനെ ഇശാ നിസ്കാരം കഴിഞ്ഞ് നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങൾ ഒന്നും നിങ്ങളുടെ മേലെ എഴുതപ്പെടാത്ത രീതിയിൽ അന്ന് സംഭവിച്ചിട്ടുള്ള ചെറുപാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ട അവസ്ഥയിൽ, രേഖപ്പെടുത്തിയിട്ട് ആവശ്യമില്ലാത്ത രീതിയിൽ നിങ്ങൾ പൊറുക്കപ്പെട്ട അവസ്ഥയിലാണ് രാത്രി കിടക്കുക, രാവിലെ എഴുന്നേൽക്കുന്നത് വരെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. ഈ ഹദീസുകളെല്ലാം നിസ്കാരം അതിന്റെ പ്രാധാന്യവും അത് കാത്തു സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, നമുക്ക് ആവശ്യമുള്ള കാര്യമാണ് എന്നറിയിക്കുന്നതാണ്. അടുത്ത ഹദീസ് وعن أنس بن مالك رضي الله عنه قال قال رسول الله صلى الله عليه وسلم, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ലില്ലാഹി മലക്കൻ, അള്ളാഹുവിന് ഒരു മലക്കുണ്ട്, യുനാദി ഇൻദ കുല്ലി സലാത്തിൻ, ഓരോ നിസ്കാര സമയത്തും ആ മലക്ക് വിളിച്ചു പറയും, യാ ബനി ആദം, ഏ മനുഷ്യ, ഖൂമു ഇലാ നീറാനിക്കും അല്ലതി ഔഖദ്തുമൂഹ ഫഅത്ഫിഊഹാ, നിങ്ങൾ നിങ്ങളുടെ തീയിലേക്ക് നിങ്ങൾ എഴുന്നേൽക്കുക, നിങ്ങൾ കത്തിച്ചു കൊണ്ടിരിക്കുന്ന തീയിലേക്ക് നിങ്ങൾ എഴുന്നേൽക്കുക. അഥവാ നിങ്ങൾ പാപങ്ങൾ ചെയ്ത് നരക നരകത്തീന് അർഹനായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണുള്ളത്, പാപങ്ങൾ സംഭവിക്കുന്നുണ്ട്. അവിടെ നിസ്കാര സമയമായി കഴിഞ്ഞാൽ നിങ്ങൾ എഴുന്നേൽക്കുക നിസ്കാരത്തിന്. ഫഅത്ഫിഊഹ, ഊഹ, ആ തീനെ നിങ്ങൾ കെടുത്തിക്കളയുക. അഥവാ നിസ്കാരം ആ പാപങ്ങളെ പൊറുക്കാനുള്ള കാരണമാകും, അത് മുഖേന നരകശിക്ഷയിൽ നിന്ന് രക്ഷയാകും, അതിനുവേണ്ടി എഴുന്നേൽക്കുക എന്ന് ഒരു മലക്ക് ഓരോ നിസ്കാര സമയത്തും വിളിച്ചു പറയുമെന്നാണ്. നിസ്കാരത്തിന്റെ പ്രാധാന്യവും ഗൗരവവും മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.